പ്രിയപ്പെട്ടവരെ, barath ravu നമ്മൾ കാത്തിരുന്ന രാവാണ് അല്ലേ? ആ രാവ് നമ്മിലേക്ക് കടന്നു വരാൻ പോവാണ് ഇൻഷാ അള്ളാ. വരുന്ന ദിവസം ഞായറാഴ്ച രാത്രിയാണ് barath ravu വരിക. തിങ്കളാഴ്ചയാണ് ബറാഅത്തിൻ്റെ നോമ്പും വരിക. അപ്പോൾ ഇൻഷാ അള്ളാ അതിലറിയേണ്ടതായ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലർക്കും പല സംശയങ്ങളാണ്. സതേ, barath രാവിൻ്റെ ദിവസം, അതായത് barath നോമ്പിൻ്റെ തലേ ദിവസമുള്ള ഏത് സമയത്താണ് യാസീൻ ഓതേണ്ടത്? മൂന്ന് യാസീൻ ഓതണമല്ലോ. ചിലർക്ക് അടുത്ത സംശയം, ആ യാസീൻ ആ ഉസ്താദെ എന്തിനൊക്കെയൊക്കെ വേണ്ടിയാണല്ലോ യാസീൻ ഓതേണ്ടത്, അത് എന്തിനു വേണ്ടിയാണ് ഓതേണ്ടത്? മൂന്ന് യാസീൻ ഓരോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണല്ലോ, അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ് ഓതേണ്ടത് എന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഇൻഷാ അള്ളാ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അറിയേണ്ടതുമായ ബറാഅത്തിന് വേണ്ടി ഒരുങ്ങേണ്ടതുമായ മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അള്ളാ ഒരു ചെറിയ വീഡിയോ ആക്കി ഇൻഷാ അള്ളാ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ബറാഅത്തിൻ്റെ ദിവസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ ദിവസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അറിയേണ്ടതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായ ആളുകൾ, barath നോമ്പിനെ വിശ്വസിക്കുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. barath എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? barath എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കുന്ന രാത്രി. എന്തിൽ നിന്ന്? നരകത്തിൽ നിന്ന്, അദാബുകളിൽ നിന്ന്, അള്ളാഹു നമുക്ക് തരുന്ന ശിക്ഷകളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ കാരണമാകുന്ന രാത്രി. അതുപോലെ തന്നെ നമ്മുടെ ദുനിയാവിൻ്റെ സങ്കടങ്ങളുണ്ടല്ലോ, ഒരുപാട് പ്രശ്നങ്ങളാണ് പലർക്കും, ഒരുപാട് പ്രതിസന്ധികളാണ്. ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്കണേ, വല്ലാത്ത വിഷമമാണ്. മറ്റൊരാൾ എന്നെ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞതാ, ഉസ്താദേ, ആ ആ ആ മനുഷ്യൻ്റെ വിഷമം കേട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാ വിഷമവും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉള്ളതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. എന്തൊക്കെയാണുള്ളത് റബ്ബേ, ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവപ്പെട്ട ആ മനുഷ്യൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വവിധ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികൾക്കും പരിഹാരം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കും അതുപോലെ അനുഭവിക്കപ്പെടുന്ന പ്രശ്ന ദുനിയാവിലെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കും ഈ വരാൻ പോകുന്ന രാത്രിയെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാമുന ഷാഫിഈ തങ്ങൾ പറയുന്നുണ്ട്, അഞ്ചു രാത്രികൾ ദുആഇന് ഇജാബത്തുള്ള രാത്രികളാണ്. അഞ്ചു രാത്രികൾ പരിശുദ്ധമായി നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കുന്ന അഞ്ചു രാത്രികൾ, അതിൽപ്പെട്ട ഒരു രാത്രിയാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ എന്ന് പറയുന്ന ഷഅബാനിൻ്റെ പകുതിയിലെ, അതായത് barath ravu എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് barath ravu വരുന്നത് ഞായറാഴ്ച ദിവസം രാത്രിയിലാണ്. ആ അന്നേ ദിവസം രാത്രി ചെയ്യേണ്ടുന്ന, അന്നേ ദിവസം രാത്രിയിൽ നമ്മൾ ചെയ്യുന്ന ദുആയ്ക്ക് അള്ളാഹു ഇജാബത്ത് തരും എന്ന് മഹാനായ ഷാഫിഈ ഇമാമിനെ പോലുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അന്നേ ദിവസം പരിശുദ്ധമായ സൂറത്തു ദുഖാൻ അതിലെ മൂന്നാമത്തെ ആയത്തിൽ കാണാം പ്രിയപ്പെട്ടവരെ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ലൈലത്തുൻ മുബാറക എന്ന് പറയുന്ന ആ രാത്രിയെ പല മുഫസ്സിറുകളും വ്യാഖ്യാനിച്ചത് ബറാഅത്തിന്റെ രാവ് എന്നുള്ളതാണ്. ഈ രാത്രിക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ വീടും പരിസരവുമൊക്കെ അതിനു വേണ്ടി ഒന്ന് ഒരുങ്ങുക. മലബാർ ഭാഗത്തൊക്കെ നനച്ചുകുളി എന്ന് പറയാറുണ്ട്. അതായത് ഈ ബറാഅത്തിന്റെ ദിവസം കടന്നു വരുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ആ വീടും പരിസരവും ശരീരവും എല്ലാം സ്വന്തം ശരീരം സഹിതം മുഴുവനും വൃത്തിയാക്കി അടിച്ച് തുടച്ച് എന്ത് ചെയ്യാറുണ്ട്, അത് ശുദ്ധിയാക്കുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് തന്നെയാണ് വീടുകളെ ഒരുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ രാത്രിയുടെ ഒരു പ്രത്യേകതയാണ് മലക്കുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണല്ലോ. അപ്പോൾ ഒരുപാട് ബറക്കത്തുകൾ ഇറങ്ങുന്ന രാത്രിയാണ്. അപ്പോൾ ആ രാത്രിയിൽ ഒരുപാട് ഇബാദത്തുകൾ ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ ചെയ്യാൻ വേണ്ടി നേരത്തെ മുൻകൂട്ടി വെക്കുക. ഇന്ന ഇന്ന ഇബാദത്തുകളൊക്കെ ആ രാത്രിയിൽ എനിക്ക് ചെയ്യണം എന്ന് നിയ്യത്ത് ചെയ്ത് വെക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ വീടും ഭവനവും എല്ലാം സുഗന്ധപൂരിതമാക്കുക. ഒരുപാട് നല്ല നല്ല അത്തറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം, അതിനൊന്നും ഒരു കുറവുണ്ടായില്ലല്ലോ. ഊദിൻ്റെ ഒരുപാട് നല്ല നല്ല അത്തറ് പോലുള്ള സുഗന്ധ ദ്രവ്യങ്ങൾ കയ്യിലുള്ളവരാണ് നാം ഓരോരുത്തരും. വീടുകളെ മനോഹരമാക്കുക, സുഗന്ധപൂരിതമാക്കുക. എന്തിനു വേണ്ടി? ലൈലത്തുൽ ബറാഅയാണ് എന്ന് ചിന്തിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഈ രാത്രിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഒരു വർഷത്തെ നമ്മുടെ കാര്യങ്ങൾ മുഴുവനും തീരുമാനിക്കുന്നത് ഈ രാത്രിയാണ്. ഈ വർഷത്തിൽ നാം മരണപ്പെടുമോ എന്ന് തീരുമാനിക്കുന്നത്, ജീവിച്ചിരിക്കുമോ എന്ന് തീരുമാനിക്കുന്നത്, ഈ രാത്രിയിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ്, അപകടങ്ങൾ സംഭവിച്ച് നമുക്ക് എന്തെങ്കിലും ദാരുണമായ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന നിലയിൽ അള്ളാഹു തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണ്. ഒരു വർഷത്തെ നമ്മുടെ കാര്യങ്ങൾ മുഴുവനും, നമ്മുടെ ബിസിനസ്സിൽ നഷ്ടം വരുമോ, ഇന്ന ഇന്ന കാര്യങ്ങൾ തോൽവി സംഭവിക്കുമോ, ഇന്ന ഇന്ന കാര്യങ്ങളിൽ നമുക്ക് പ്രശ്നങ്ങൾ സംഭവിക്കുമോ, സന്തോഷം സംഭവിക്കുമോ, സങ്കടങ്ങൾ സംഭവിക്കുമോ, ഇതൊക്കെയും ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിക്കപ്പെടുന്നത് ഇന്നത്തെ രാത്രിയിലാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ആ രാത്രി നല്ലതിനു വേണ്ടി നമ്മൾ ഖൈറിനെ തേടി എല്ലാവിധ ഖൈറും പടച്ച റബ്ബിനോട് ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ദുആ എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമാണ് നല്ല ഭക്ഷണം തയ്യാറാക്കുക. നമ്മുടെ വീടുകളിൽ നല്ല ഭക്ഷണം തയ്യാറാക്കുക.
സ്പെഷ്യലായൊരു ഭക്ഷണം അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ പിണക്കങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇണങ്ങുക. ആരോടെങ്കിലുമൊക്കെ പിണക്കമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പിണക്കമുള്ളവരുണ്ട്. ആ പിണക്കത്തിൽ കഴിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിന്നെ നിങ്ങളെ എന്ത് ബറാഅത്ത് രാവിനെയാണ് വരവേൽക്കുന്നത്? അള്ളാഹു സ്വീകരിക്കൂല. അതുകൊണ്ട് ബറാഅത്ത് രാവാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവിധ പിണക്കങ്ങളും മാറ്റി ഇണങ്ങുക, സ്നേഹത്തോടുകൂടി ആ പരിശുദ്ധമായ രാവിനെ വരവേൽക്കുക. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ രാവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊക്കെയും പ്രധാനമായിട്ടുമുള്ളത് രണ്ട് പെരുന്നാളാണ് അല്ലേ? രണ്ട് പെരുന്നാളാണുള്ളത്. എന്നാൽ മഹാന്മാർ പറയുന്നതായി കാണാം, മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. രണ്ട് പെരുന്നാളുണ്ട്. ഒന്ന് ലൈലത്തുൽ ഖദറും മറ്റൊന്ന് ഈ വരാൻ പോകുന്ന ലൈലത്തുൽ ബറാഅയുമാണ്. മലക്കുകൾക്ക് ഇരിക്കാൻ സമയമുണ്ടാവില്ല, എപ്പോഴും ഓടി നടന്നുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പരിശുദ്ധമായ ഒരു ദിവസം, അതാണ് ലൈലത്തുൽ ബറാഅ. അത് ആ ദിവസം ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ദിവസത്തിന് ലൈലത്തുൽ ബറാഅയ്ക്ക് മറ്റൊരു പേരുണ്ട്, ലൈലത്തുൽ ഇജാബ. അതായത് പ്രാർത്ഥനയ്ക്ക്, ദുആഇന് ഉത്തരം കിട്ടുന്ന രാത്രി എന്ന അർത്ഥമുണ്ട്. അതായത് എന്താ, നമ്മൾ എന്ത് ദുആ ഇരുന്നാലും പടച്ചോൻ സ്വീകരിക്കും. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് പടച്ച റബ്ബ് പറയുമ്പോൾ ആ സമയത്ത് കിടന്നുറങ്ങുന്നവരെ, ആ സമയത്ത് അലസരായിട്ടിരിക്കുന്നവരെ, ആ സമയത്ത് ഹറാമ് ചെയ്യുന്നവരെ നിങ്ങളോട് പിന്നെ അള്ളാഹു എന്താണ് പ്രതികരിക്കുക? ചിന്തിച്ചു നോക്കിയും പ്രിയപ്പെട്ടവരെ. നല്ല രീതിയിൽ ഈമാനോടുകൂടെ ആ രാത്രിയെ ഹയാത്താക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ദുആരൊക്കെ പ്രിയപ്പെട്ടവർ, എന്തൊക്കെ വിഷമങ്ങളാണ് നമുക്കുള്ളത്, എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല ശരിയാക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരു ദുആ പറഞ്ഞുതരാം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ എങ്കിലും ഒരുപാട് പ്രാവശ്യം അന്നേ ദിവസം രാത്രി ചൊല്ലുക. അതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. അതുപോലെ മൂന്ന് യാസീൻ്റെ കാര്യം പറയാൻ പോവാണ്. ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്, ഇത് ഓതേണ്ട സമയമെന്ന് പറയുന്നത് അസറിന് ശേഷം ഓതുന്നവരുണ്ട്, മഗ്രിബിന് ശേഷം ഇശാഇന് മുമ്പായിട്ട് ഓതുന്നവരുണ്ട്. ഇതിലേറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഓതുക എന്നുള്ളതാണ്. അതുപോലെ ഒരു യാസീൻ ഓതുന്നത്, ആദ്യത്തെ യാസീൻ ഓതേണ്ടത് ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. വെറുതെയുള്ള ദീർഘായുസല്ല, ബറക്കത്തോട് കൂടിയുള്ള, ആഫിയത്തോട് കൂടിയുള്ള, സന്തോഷത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്ക് കിട്ടണം. ഇസ്സത്ത് കിട്ടുന്ന രാത്രി ആയുസ്സായിരിക്കണം. അങ്ങനെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ യാസീൻ. രണ്ടാമത്തെ യാസീൻ റിസ്ഖ് വിശാലതയ്ക്ക് വേണ്ടിയാണ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണം മാത്രമല്ല, ജീവിത ഉപാധികളായി നമുക്ക് ലഭിക്കേണ്ടത് എന്തെല്ലാമുണ്ടോ അതൊക്കെയും റിസ്ഖാണ്. അത് വിശാലമാക്കി നമുക്ക് കിട്ടണം. മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണത്തിന് വേണ്ടിയാണ്. ഈമാനോടെ മുത്തുനബിയെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിയോടെ നെറ്റിത്തടം വിയർത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെയാണ് അതിനുള്ളിൽ ആ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ നമ്മൾ ഓതാനുള്ള മറ്റൊരു സൂറത്ത് എന്ന് പറയുന്നത് സൂറത്തു ദുഖാൻ.
ദുഖാൻ പാരായണം ചെയ്യുക. അതുപോലെ അന്നത്തെ രാത്രി നമ്മൾ നമുക്ക് പരിചിതമായ എല്ലാ ദിക്റുകളും ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്ത് ഓതിയാലും പടച്ചവൻ സ്വീകരിക്കുന്ന, എത്ര ചൊല്ലിയാലും അള്ളാഹു അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ബറക്കത്തുകൾ കാണിച്ചു തരുന്ന പരിശുദ്ധമായ രാത്രിയാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ബറാഅത്തിൻ്റെ നോമ്പ് എന്ന് പറയുന്നത് വരുന്നുണ്ട്. ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച രാത്രി ബറാഅത്തിൻ്റെ രാവാണ്. ഞായറാഴ്ച ദിവസം എന്താണ്? ബറാഅത്തിൻ്റെ നോമ്പ് കൂടിയാണ്. അതുപോലെ തന്നെ ഉലമാക്കൾ നമ്മളോട് പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൂന്ന് ദിവസത്തെ നോമ്പായിട്ട് പിടിക്കപ്പെടാറുണ്ട് ബറാഅത്ത്. ബറാഅത്ത് നോമ്പിൻ്റെ പ്രധാനപ്പെട്ട നോമ്പ് എന്ന് പറയുന്നത് തിങ്കളാഴ്ച ഷഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പാണ്. എന്നാൽ എല്ലാ മാസവും ഉള്ള സുന്നത്ത് നോമ്പ് നോമ്പാണ് ഏത്? എല്ലാ അറബി മാസത്തിലെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഉള്ള വെളുത്ത രാവിലുള്ള നോമ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നോമ്പുകൾ എന്ത് ചെയ്യാം? അത് നമുക്ക് ഈ ഒരു പ്രതിഫലത്തെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഈ മൂന്ന് ദിവസത്തെ നോമ്പ് പിടിക്കലും വളരെ ഖൈറാണ്. ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന മൂന്ന് ദിവസത്തെ നോമ്പായിട്ട് നമുക്ക് ചേർത്ത് പിടിക്കാവുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നോമ്പ് പിടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പാക്കി കൂടി എന്ത് ചെയ്യുക? നിയത്ത് ചെയ്യുക. അതിനുവേണ്ടി പ്രത്യേക പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ബറാഅത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഏതെങ്കിലും ഫർള് നോമ്പുകൾ ഖലാ ഉണ്ട് എങ്കിൽ ആ ഫർള് നോമ്പിൻ്റെ ഖലാ എന്ത് ചെയ്യാം? ഇതിനകത്തോട്ട് ചേർത്ത് വെച്ച് പിടിക്കാം. അതുപോലെ തന്നെ അയ്യാമുൽ ബീൽ, വെളുത്ത രാവിൻ്റെ നോമ്പുകളായ സുന്നത്ത് നോമ്പിൻ്റെ പ്രതിഫലവും നമുക്കിതിലൂടെ ലഭിക്കുന്നതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ കുറച്ച് ലെങ്തായി പോയെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും പൊരുത്തപ്പെടുക. ബറാഅത്തിൻ്റെ കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് വിശദീകരിക്കാനുള്ളത് കൊണ്ടാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വാഹിറു ദഅവതി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.